ഭരതർ മഹാജന സഭയുടെ 75-ാം സംസ്ഥാന വാർഷിക സമ്മേളനം പാലായിൽ നടന്നു. പാലാ മുനിസിപ്പൽ ടൗൺ ഹാളിലെ PR Neelakantan വൈദ്യർ നഗറിൽ നടന്ന പൊതുസമ്മേളനം മാണി സി കാപ്പൻ MLA ഉദ്ഘാടനം ചെയ്തു.
നേതൃത്വത്തിൽ 1946-ലാണ് ഈ സംഘടന ഇവിടെ രൂപീകൃതമായത്. അങ്ങനെ രൂപീകൃതമായ ഈ സംഘടനയുടെ 75-ാം വാർഷികം, പ്ലാറ്റിനം ജൂബിലി ഈ പാലായിൽ വെച്ച് നടന്നതിൽ, അതിൽ സംബന്ധിക്കാൻ കഴിഞ്ഞത്, അതിൽ ഉദ്ഘാടകനാകാൻ കഴിഞ്ഞതിൽ എനിക്ക് അഭിമാനമുണ്ട്. വളരെയേറെ പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെയാണ് നിങ്ങളിപ്പോൾ കടന്നു പോകുന്നത് എന്ന് എനിക്കറിയാം. നിങ്ങളുടെ ഏതാവശ്യങ്ങൾക്കും നിങ്ങളോടൊപ്പം അത് നേടിയെടുക്കാൻ വേണ്ടി ഞാൻ കൂടെ ഉണ്ടാവും എന്ന് ഈ അവസരത്തിൽ ഞാൻ ഉറപ്പു പറയുന്നു. മഹത്തായ ഈ സംഘടനയ്ക്ക് വേണ്ടി ഇതിൻ്റെ പൂർവികർ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ചൊക്കെ പ്രസിദ്ധ നിങ്ങളുടെ പ്രസിഡന്റ്, യോഗാധ്യക്ഷൻ ഇവിടെ പറയുകയുണ്ടായി. കരുത്തുറ്റ ഒരു സംഘടനയുണ്ടെങ്കിലേ കാര്യങ്ങൾ നേടിയെടുക്കാൻ കഴിയൂ എന്നതൊരു സത്യമാണ്.
ആനുപാതിക പ്രാതിനിധ്യ പ്രക്ഷോഭ സമിതി ചെയർമാൻ BS Mavoji മുഖ്യപ്രഭാഷണം നടത്തി. ഡോക്ടർ NV Sasidharan, Sajad S, VK Sasi എന്നിവർ ആശംസകൾ അർപ്പിച്ചു. പ്രസിഡന്റ് PD Suresh അധ്യക്ഷനായിരുന്നു. AR Vijayakumar, നഗരസഭാ അംഗം സതീഷ് ശശികുമാർ, സുനിൽ ഗോപാലൻ, PS Sreenivasan, Rajikumar, CG Rajesh തുടങ്ങിയവർ പ്രസംഗിച്ചു. സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി പ്രതിനിധി സമ്മേളനം ശനിയാഴ്ച നടന്നു. ഞായറാഴ്ച രാവിലെ കുടുംബസംഗമവും തുടർന്ന് വനിതാ സമ്മേളനവും നടന്നു. സംവരണമടക്കമുള്ള കാര്യങ്ങളിൽ സമുദായം നേരിടുന്ന പ്രശ്നങ്ങളും പ്രതിസന്ധികളെ തരണം ചെയ്യാനുള്ള പ്രവർത്തനങ്ങളും യോഗത്തിൽ ചർച്ച ചെയ്തു.